Rahul ഗാന്ധിയെക്കുറിച്ച് പുതിയ വിമർശനവുമായി BJP രംഗത്തെത്തിയിരിക്കുകയാണ്. ഭരണഘടന അംഗീകരിച്ചതിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേദിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി അവഗണിച്ചെന്നും അഭിവാദ്യം ചെയ്തില്ലെന്നുമാണ് BJPയുടെ പുതിയ ആരോപണം. സ്ത്രീയായതുകൊണ്ടും ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ടുമാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ രാഷ്ട്രപതിയെ അവഗണിച്ചത് എന്നാണ് BJP വക്താവായിട്ടുള്ള അമിത് മാളവ്യ പ്രതികരിച്ചത്. ദളിതർക്ക് വേണ്ടിയും പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടിയും ദരിദ്രർക്ക് വേണ്ടിയും എല്ലാം ഘോരഘോരം പ്രസംഗിക്കുന്ന ആളായ രാഹുൽ ഗാന്ധിയാണ് ഇത്തരത്തിൽ ബഹുമാന്യയായ നമ്മുടെ രാഷ്ട്രപതിയോട് ഇങ്ങനെ ഒരു വിവേചനം കാണിച്ചിരിക്കുന്നത് എന്നാണ് BJP ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി കുറേ വർഷമായി ഈ രാജ്യത്ത് ദളിതരെക്കുറിച്ചോ ആദിവാസികളെക്കുറിച്ചോ പിന്നാക്ക വിഭാഗങ്ങളെക്കുറിച്ചോ മറ്റും സംസാരിക്കുന്നവരുടെ മൈക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ് എന്ന വിമർശനം BJPക്കെതിരെ ഉദ്ധരിച്ചത്. ഇതിനുള്ള ഒരു മറുപടി പോലെയാണ് BJP ഇപ്പോൾ രാഷ്ട്രപതിയുടെ ഈ വിഷയം വെച്ച് തിരിച്ചടിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് അരങ്ങേറിയ ചടങ്ങിൽ BJPയിലെ നേതാക്കളടക്കം എല്ലാവരും രാഷ്ട്രപതിയോട് അത്രത്തോളം ബഹുമാനത്തോടെയാണ് പെരുമാറിയതെന്നും പക്ഷേ പ്രതിപക്ഷത്തിന് മാത്രമാണ് ഇത്തരത്തിൽ ഒരു ബഹുമാനക്കുറവ് കാണപ്പെട്ടതെന്നും BJP കുറ്റപ്പെടുത്തുന്നു. ഈ വിമർശനങ്ങൾക്ക് രാഹുൽ ഗാന്ധി ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ നടന്ന ചടങ്ങുകളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പം നരേന്ദ്രമോദി അടക്കം മറ്റു BJP നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിൽ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി, രാജ്യസഭാ പ്രതിപക്ഷ നേതാവായ മല്ലികാർജുൻ ഖാർഗെ എന്നിവർ പങ്കെടുത്തിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് അല്പം പരിഭവമുള്ള പോലെ ഒരു ഭാവമായിരുന്നു. BJP മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ ഒരു പേരിന് എന്ന പോലെ രാഹുൽ ഗാന്ധിയും കൂട്ടരെയും ക്ഷണിച്ചതിന്റെ പേരിലായിരുന്നു ഈ ഒരു പരിഭവമെന്ന് ചില അഭ്യൂഹങ്ങളുണ്ട്. ഇത് ആദ്യമായാണ് ഇത്തരത്തിലൊരു പരാമർശം BJP Rahul ഗാന്ധിക്കെതിരെ നടത്തുന്നത്. സാധാരണ BJPക്കെതിരെ രാഹുൽ ഗാന്ധിയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താറുള്ളത്. ഇതിനൊരു ചുട്ട മറുപടി രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഉടനെ പ്രതീക്ഷിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. നാളെ ഉത്തർപ്രദേശിലെ സംബൽ എന്ന ജില്ലയിൽ രാഹുൽ ഗാന്ധി എത്തുന്നുണ്ട്. ഷാഹി ജുമാ മസ്ജിദിലെ സർവേയുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ 5 പേർ കൊല്ലപ്പെട്ട ചന്ദൌസി പ്രദേശം പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം സന്ദർശിക്കാനാണ് രാഹുൽ ഗാന്ധി വരുന്നത്. ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ള BJPയുടെ വിമർശനങ്ങൾക്ക് രാഹുൽ ഗാന്ധി മറുപടി നൽകുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.